തലശ്ശേരി നഗരത്തിൽ പണിമുടക്കിന് ഹർത്താലിന്റെ പ്രതീതി. നഗരത്തിൽ പൊതുപണിമുടക്ക് പൂർണ്ണമായിരുന്നു. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കാലത്ത് സമരാനുകൂലികൾ വാഹനം തടഞ്ഞു. വാഹനം തടഞ്ഞാൽ കേസെടുക്കുമെന്ന് പറഞ്ഞ് സമരക്കാരെ പോലീസ് തിരിച്ചയച്ചു.
നിങ്ങൾ ഇന്ന് വരെ കേരള ഗവൺമെന്റിനെതിരെ എന്തെങ്കിലും ഒരു തൊഴിലാളി വിരുദ്ധ നടപടിയായി സമരവുമായി രംഗത്ത് വന്നോ? എന്തുകൊണ്ടാ വരാത്തത്? കേരള ഗവൺമെന്റ് തൊഴിൽ മേഖലയിൽ അസ്വസ്ഥമില്ലാതെ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ സമരം നടത്താതെ നിങ്ങൾ ഈ പണിമുടക്കിൽ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് അശാസ്ത്രീയമാണ്. ഇന്ത്യയിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യമാണ് നിങ്ങളെ ഇതിലാക്കുന്നത്. അതുകൊണ്ട് എസ് ടി യുവും I N T U സിയും ഇല്ലെങ്കിലും അവരുടെ തൊഴിലാളികളിൽ, അവരുടെ നേതാക്കളിൽ സംസാരിക്കുമ്പോൾ ഈ സമരത്തിന് മാറി നിന്നതിൽ അവർ സന്തോഷകരമല്ല എന്നാണ് അവസ്ഥ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്തെ തൊഴിലെടുക്കുന്നവരുടെ ആവശ്യങ്ങൾക്ക് ആ, സ്കീം വർക്കർമാർ, ആശാ വർക്കർമാർ, അംഗനവാടി, സ്കൂൾ പാചക തൊഴിലാളികൾ, ആ തൊഴിലാളികൾക്കടക്കം എന്ത് സുരക്ഷിതത്വമാണുള്ളത്? ആ തൊഴിലാളികൾക്കടക്കം ആ, അംഗീകാരവും തൊഴിൽ സുരക്ഷിതത്വം ഉണ്ടാവണമെന്നാണ് ഈ സമരത്തിൽ ഉയർന്ന മുദ്രാവാക്യം.
മെഡിക്കൽ ഷോപ്പുകളും മറ്റ് അവശ്യ സർവീസുകളെയും ഹർത്താൽ ബാധിച്ചില്ല. ഏതാനും ചില സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങി. മറ്റ് സർവീസുകളൊന്നും നടന്നില്ല. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ആശുപത്രി ആവശ്യങ്ങൾക്കായി വരുന്ന ചില വാഹനങ്ങൾ സർവീസ് നടത്തി. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ സ്വകാര്യ വാഹനങ്ങളും നിരത്തിലിറങ്ങിയിരുന്നു. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ പല യാത്രക്കാരും വാഹനം കിട്ടാതെ വലഞ്ഞു. വിരാജ്പേട്ട സ്വദേശികളാണ് വാഹന പണിമുടക്കിൽ വലഞ്ഞത്. നഗരത്തിൽ പോലീസ് പിക്കറ്റിംഗ് ഏർപ്പെടുത്തിയിരുന്നു. സമരാനുകൂലികൾ നഗരത്തിൽ പ്രകടനം നടത്തി. തലശ്ശേരി മിനി സിവിൽ സ്റ്റേഷന്റെ പ്രധാന ഗേറ്റ് സമരാനുകൂലികൾ അടച്ചെങ്കിലും പിന്നീട് പോലീസ് എത്തി തുറന്നു കൊടുക്കുകയായിരുന്നു. ജീവനക്കാരും ജോലിക്കെത്തിയിരുന്നു. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് ജൂബിലി കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഇറിഗേഷൻ വകുപ്പിന്റെ ഓഫീസ് സമരാനുകൂലികൾ അടപ്പിച്ചു. പല സ്ഥലങ്ങളിലും സമരാനുകൂലികൾ പ്രതിഷേധ യോഗം നടത്തി. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.